നാട്ടിക സർവീസ് സഹകരണ ബാങ്കിൽ ഓണച്ചന്ത ആരംഭിച്ചു. സെപ്റ്റംബർ 14 വരെയാണ് ഓണച്ചന്ത നടക്കുന്നത്. നേന്ത്രക്കുല, നാടൻ പച്ചക്കറികൾ, ഉപ്പേരി കൂടാതെ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ ഓണം സഹകരണ വിപണിയും ആരംഭിച്ചിട്ടുണ്ട്. Bank president K K Dharmapalan, secretary T D Sumi, ഡയറക്ടർമാർ, ഭരണസമിതി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഓണച്ചന്ത നടന്നുവരുന്നത്.
ഇന്നലെ വൈകുന്നേരം മുതൽ പച്ചക്കറിയും ഓണത്തിന്റെ പ്രത്യേകതയായ നേന്ത്രക്കായും ഒക്കെ വില കുറച്ച്, മാർക്കറ്റിലുള്ളതിനേക്കാൾ വളരെ വില കുറച്ചാണ് ഇവിടെ വിപണനം ചെയ്യുന്നത്. ഉപ്പേരി, രണ്ട് തരത്തിലുള്ള ഉപ്പേരിയും വില കുറച്ച് ഇവിടെ വിൽപ്പനയുണ്ട്. സഹകരണ വിപണിയുടെ ഇതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 7 മുതൽ ഓണം സഹകരണ വിപണി ആരംഭിച്ചു. പച്ചക്കറിയും കായയും ഇന്നലെ 9-ാം തീയതി മുതൽ ആരംഭിച്ചു. 14-ാം തീയതി വരെ ഈ ഓണച്ചന്ത നടക്കുന്നതാണ്.